പൊട്ടിക്കരയുന്ന അക്ബറിന്റെ ഒരു പ്രൊമോ ആണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അക്ബറിന്റെ 10 പാവകൾ ആരോ അടിച്ചു മാറ്റി. അപ്പോൾ അക്ബറിന് അത് ആരാണെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റിയില്ല. അക്ബർ ഇനി എവിടെയെങ്കിലും മറന്നു വെച്ചതാണോ എന്നറിയാൻ വേണ്ടിയിട്ട് അക്ബറിന്റെ ബെഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നോക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ബെഡിലൊക്കെ നോക്കുന്ന സമയത്ത് ഷാനവാസ് പറയുന്നുണ്ട് ആദില ഇങ്ങോട്ടേക്ക് കയറി വരുന്നത് കണ്ടിരുന്നു എന്ന്. അങ്ങനെ ആദിലയാണോ എടുത്തതെന്ന് സംശയം വന്നിട്ട് നേരെ അക്ബർ ആദിലയുടെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. ആദിലയോട് ചോദിക്കുന്നു. അവിടെ ആദിലയും നൂറയും അനുമോളും അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ വലിയ കാര്യമായിട്ട് മൈൻഡൊന്നും ചെയ്യുന്നില്ല. കാരണം രാവിലെ അക്ബർ അനുമോളെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അനുമോൾ മൈൻഡ് ചെയ്യുന്നില്ല. ആദില പറയുന്നുണ്ട് ഞാൻ എടുത്തിട്ടില്ല, ഞാൻ എടുത്തിട്ടില്ല എന്ന് ഉറപ്പിച്ച് അക്ബറിന്റെ അടുത്ത് പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞ് അവിടെ ഗാർഡൻ ഏരിയയിലെ ആ ഒരു ഊഞ്ഞാലിൽ വന്നിരുന്നിട്ട് അക്ബർ ഇങ്ങനെ പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവരാരും കട്ടെടുക്കില്ല എന്ന് പറഞ്ഞതാണല്ലോ, പിന്നെ എന്തിനാണ് ഇവർ കട്ടെടുത്തത്, ഇത് ഫെയർ അല്ല എന്ന് കരഞ്ഞുകൊണ്ട് പറയുകയാണ് അക്ബർ. ഇങ്ങനെ കിടന്ന് കരയേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ ബാക്കി ആരെങ്കിലുമൊക്കെ കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവരുടെ ഡ്രാമയാണ്, ഗെയിമിനെ ഗെയിമായിട്ട് തന്നെ എടുക്കണം, ഇതിന്റെ ഒരു സ്പിരിറ്റിലെടുക്കുക എന്നൊക്കെ പറയുന്ന ആളാണ് നമ്മുടെ അക്ബർ. ആ അക്ബറാണ് ഇപ്പോൾ കടന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്നത്. അനുമോളും അക്ബറും ഒക്കെ ഈ ഒരു ഗെയിമിന്റെ ഇടയിൽ കിടന്നിങ്ങനെ കരയേണ്ട യാതൊരു കാര്യമില്ല. കാരണം ഈ ഒരു ഗെയിമിനകത്ത് മോഷണം നടന്നേക്കാം എന്ന് ബിഗ് ബോസ് മുമ്പേ തന്നെ സൂചന നൽകിയിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇവരിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒരു അർത്ഥവുമില്ല. ബിഗ് ബോസിന്റെ കൂടുതൽ ലൈവ് അപ്ഡേറ്റുമായിട്ട് വരാം.